അപ്പൊ നമ്മളെ ചായ റെഡി. അപ്പൊ നമ്മള്
അടിപൊളിയല്ലേ?
കരടി കരടി കരടി.
ഡെയിലി കാണുന്ന അനുസരിച്ച് ഗൾഫിൽ നിന്ന് വന്നിട്ടാണ്.
പ്രിയപ്പെട്ടവരെ, നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അവിടെ ഓൽക്ക് ചെന്നി മദ്രസ പഠിപ്പിക്കാൻ ഉസ്താദ് വരുന്നുണ്ട്.
ആ വണ്ടിന്റെ ടയർ നോക്കാം.
അങ്ങനെ
ആ അത്ര ഉണ്ടാവുള്ളൂ ആക്സസിന്റെ ഹോസ്പിറ്റലിൽ കൊണ്ടേക്കണോ ചെക്കനെ.
ആണോ?
ഞാൻ വിചാരിച്ചു മറ്റേ സ്വിങ്ങാണ് കളിക്കാണ് പറഞ്ഞാൽ മതി.
സാറേ നിങ്ങൾ ഇറങ്ങിയില്ലേ വേണ്ടേ, ഞാൻ ഇറങ്ങിക്കോളാം. എന്നിട്ട്
കിട്ടുന്ന റെസ്റ്റോറൻ്റ് റൂമൊക്കെ ഉണ്ട്, നല്ല നല്ല വ്യൂ അവിടെ.
ആ ജി ഞങ്ങൾ പിന്നെ വീടെടുത്ത് ഇങ്ങനെ പോര്. ജീപ്പൊക്കെ ആ അടിപൊളി ഹോട്ടലാ.
തംസപ്പ്
നിക്കണോ?
ഏ ആ
തിരക്കുണ്ട് ചേട്ടാ. അത് റിസോർട്ട് ഹോട്ടൽ ഇതൊക്കെ ഉണ്ട്, സ്വിമ്മിംഗ് പൂളൊക്കെ.
നാട്ടിൽ വെറുതെ നിൽക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും പോണൊരു സ്ഥലമാണ് നാടുകാണി പോയിട്ട് ചായ കുടിക്കുക എന്നുള്ളൊരു വൈബ്. അങ്ങനെ നമ്മൾ നേരെ പോണോടത്തോളം പോവാണ്. ഞാനും അനസും ബാപ്പുട്ടിയും നിഷാനും ആരിഫും മോനും ഞങ്ങളെല്ലാവരും ഉണ്ട്. അപ്പം നേരെ പോവാണ്. ഓക്കെ. അപ്പോൾ നമ്മൾ നാടുകാണിയിൽ നല്ലൊരു ചുരത്തിൽ വൈറ്റ് എന്താണ്
ഫസ്റ്റ് ആ ഡോർ അടച്ച
നമ്മളെ പുതിയ ഷോർട്ട് ഫിലിമിന്റെ നടനാട്ടോ.
ഫസ്റ്റ് ഫസ്റ്റ് മൂവി കഴിഞ്ഞിട്ട് ഷൂട്ടിങ്ങാ അഗൈൻ.
ഇതൊക്കെ നടന്മാരിതാ ഇവലൊക്കെ ഉണ്ടോ?
മമ്മൂട്ടി, മോഹൻലാൽ, മോഹൻലാൽ
ക്ലിക്ക് ചെയ്യുന്ന സാധനല്ലേ
ഏ ആ
ഓൻ ബ്ലോഗർ
ക്ലിയർ അങ്ങോട്ടാണ്.
അപ്പൊ ബാപ്പുട്ടിക്ക് എവിടെ പോയാലും ഫാൻസ്. ആ വീഡിയോ കണ്ടിട്ട് മൂന്ന് ഫാൻസ് വന്നു. കരടി കരടി കരടി.
ഡെയിലി കാണുന്ന അനുസരിച്ച് ഗൾഫിൽ നിന്ന് വന്നിട്ടാണ്.
ഇത് കരടിയല്ല, പന്നിയാണ്.
അനസേ, ഇത് ഗൾഫിൽ നിന്ന് വന്നിട്ടാണ്. ഇത് പുത്തനങ്ങാടി കൂടെ സ്ഥിരമുള്ള സാധനമാണ്.
ആ ആരും ഉദ്ദേശിച്ചി
അല്ല, പന്നി ഇഷ്ടം പോലെ ഉണ്ട്. പന്നി ആക്രമണത്തിൽ എത്ര ആൾക്കാരാണ് ബൈക്കുമ്പോ നോക്കണത്.
അങ്ങനെ രണ്ടു വാക്ക് സംസാരിക്കും
എന്താ സംശയം? നടനായ സ്ഥിതിക്ക് ഇനി ഇഞ്ഞണി തിന്നണത്.
ഗ്രൂപ്പിലോ.
ആ
അല്ലേ? നമ്മൾ പോവാ.
അപ്പൊ നമ്മളെ വണ്ടി ഇവിടെ ഉണ്ട്.
നല്ല ഫോട്ടോസ് ഫോട്ടോസ്
നാട്ടിലെ വെറുതെ ഇരിക്കുന്ന സമയത്ത് ഇങ്ങനെ വരുന്നതാണ്.
കോയരം കോയരം പറഞ്ഞ കുറച്ച് കണ്ടിട്ടുണ്ടോ അവർക്ക്?
അവിടെ ഹൈറ്റോ
ആ ഹൈറ്റ് അനക്ക് ഹൈറ്റിന്റെ പ്രശ്നമുണ്ടല്ലേ?
അപ്പോൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ്. സംഭവം ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യണം, പക്ഷെ ഞാൻ ഫോട്ടോ എടുക്കണില്ല. ഞാൻ നേരെ വണ്ടിക്ക് പോട്ടെ. ഒരു ഇപ്പോഴവിടെ നിൽക്കുകയാണ്.
ഇതിന് എന്നെ കയറ്റി ചെയ്തിട്ട്
പ്രതീക്ഷയല്ലടാ.
നല്ല മുന്നിലിരുത്തി ചെയ്തിരിക്കുന്നു.
മുമ്പിലിരുത്തിയില്ലേ ഇതൊക്കെ പോട്ട്.
നല്ല നട
അല്ല, സഹനടൻ ഉറങ്ങിയോ?
അതെല്ലാം അറിയുണ്ടോ? സഹനടൻ
സഹ മോഹൻലാൽ തിങ്കിങ് ആണ്.
സാധാരണ
ന്യൂ കണ്ടന്റ് എന്താണ്?
സാധാരണ മന്തി മന്തിന്റെ ചെറിയ മാറ്റം.
എ സി ഓഫാക്കി ആ മണാകാരം.
മണ്ണ നല്ല തണുപ്പേ കാലം.
കെ എസ് ആർ ടി സിന്റെ
ക്ലാസ് കത്തിക്ക. നമ്മൾ
കുറച്ചുണ്ട് താത്താ, കുറച്ചുണ്ട് താത്താ.
ബ്രേക്കില്ല.
ആ എടുക്കരുത്, നല്ല രസമുണ്ട്.
ഇവനറിയടോ, ക്യാമറമാന് അറിയട്ടോ.
എനിക്ക് ഫീൽഡിൽ പൊതുവെ നല്ല പരിചയമുണ്ട്. നിങ്ങൾ എന്നെ പരിഗണിക്കായിട്ടാണ്.
ഞങ്ങൾ പറഞ്ഞു പോലോ, അനക്ക് പറ്റിയത് അതല്ല, നിർത്തി നിർത്തി ഇറങ്ങ
ആ ഞാൻ പറഞ്ഞില്ലേ.
പറഞ്ഞു കൊടുക്കണ്ടാവുന്നു. ഹൈവാന്നും പറഞ്ഞിട്ടൊക്കെ ഞാൻ കൊറേ കളിച്ചതാണ്.
പക്ഷെ എൻ്റെ അവസ്ഥ നീ ആലോചിക്കും, നമുക്ക് മെയിൻ റോള് തരാതെ നീ അല്ല.
ആർക്ക്
ആ ഇനി കുഞ്ഞാരത്തിൽ കുഞ്ഞു നടൻ ഞങ്ങളെല്ലാരും
ഞങ്ങൾ നട നടന്മാര് സ്ട്രൈക്ക് ചെയ്യാണ്.
ഇല്ല.
ആ ബസ്സിൽ കയറിയാൽ മതി അല്ലേ?
എന്തിനു ആ ചെക്ക് പോസ്റ്റ് അനെ ഞാൻ നടത്തി തരണോ?
വേണ്ട, ഞങ്ങൾ അവിടെ ഇറങ്ങാം.
ഇജല്ല അവിടെ ആറാൾ.
വെള്ളം ഇറങ്ങും. സേഫ്റ്റി പ്രശ്നമുണ്ടോ? സേഫ്റ്റി പ്രശ്നമുണ്ട്.
ഇജിപ്പോ എന്തിനാ ഗ്ലാസ് കൊള്ളാക്കി? പിന്നെ
സ്വിഫ്റ്റിൻ്റെതായ കേട്ടോ പ്രശ്നം.
ഇത് ബൈക്ക് പണി നല്ല.
ലോക്കൽക്ക് എത്തിയപ്പോ എത്ര കട്ട് ചെയ്യും?
ഓനാ സമയത്തിന് സെക്കൻഡ് അടക്കം അനുവിന് അയച്ചു കൊടുക്കും. പിന്നെ ഇതിൽ ട്വിസ്റ്റ് ഉണ്ട്, വേണേ കൊണ്ടാടി പറഞ്ഞാണ്ട്.
ഞങ്ങൾ ഇറങ്ങാനൊക്കെ പറയടാ.
പക്ഷെ അന്നത്തെ കാലത്ത്
സംഭവേ ഇപ്പൊ എന്താ വെച്ച് കഴിഞ്ഞാല് ഇവലാരും അഭിനയ ക്യാമറയിൽ ഫേസ് ചെയ്യുന്നില്ല.
അടക്കാ വന്നപ്പോ ഒന്നിച്ചു ക്യാമറ
ഇവലൊരു ഷോ ഒരു റീൽ അഭിനയിച്ച പോലെ തന്നെ ഇവലൊക്കെ നില മാറി സുഹൃത്തുക്കളെ.
സ്ക്രിപ്റ്റ് നോക്കിട്ടപ്പോ കിട്ടുള്ളൂ.
നോക്കി, ഇതുവരെ നിഷാന അവിടെ ഇരുന്നില്ലേ, ഇപ്പൊ ഒരു റീൽ അഭിനയിച്ച പോലെ ആള് മാറി.
റീച്ചാണ് തേർട്ടി കെ.
അടുത്ത റീൽ അഭിനയിച്ചല്ലേ സ്ക്രിപ്റ്റ് ആണ് മുന്നിൽ. അപ്പൊ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ.
ഇച്ചതല്ല നേരത്തെ എന്ത് പേര്
മുഹമ്മദ് എസിയിലായിരുന്നു.
അല്ല സോറി, എന്തൊക്കെ പേര്?
അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് ഇതെവിടെ സ്ഥലം? സ്ഥലം എവിടെ? South Indian. ഇതെവിടെ സ്ഥലടാ ഭയ്യ? ഏട്ടാ എന്ത് ഊരക്ക് പേരെന്ത്? ഏട്ടാ ഏട്ടാ എന്താണ്
ഇങ്ങനെ പിടിച്ചതാ മാറ്റുന്ന.
ഒരു റീൽ അഭിനയം. ഞങ്ങളെ കൂടെ സിനിമ നടനുണ്ട്. വണ്ടി നോക്കിയില്ല. നമ്മ നേക്ക് സ്ഥലം കേട്ടോ. അപ്പൊ നമ്മള് ചായയോടെ കഴിഞ്ഞു. അതിന്റെ ഇടക്കണ്ടോ ഭാര്യമാര് വിളിക്കുന്നു.
ശരി,
ഓക്കെ ഓക്കെ, ഞാൻ നാളെ ഞാൻ ആക്കി കൊടുത്തോളാം.
ക്യാമിയോ ക്യാമിയോ റോളിൽ ഒന്നുമില്ല ഉണ്ടാളും.
ഓക്കെ, കടന്നോട്ടെ കടന്നോട്ടെ, ഞാൻ വിളിക്കാം കേട്ടോ.
ആ
വാ. അപ്പൊ നമ്മള് ചായ കുടിച്ചുകൊണ്ട് നമ്മൾ നേരെ വണ്ടിയിലേക്ക് കയറി നമ്മൾ നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ദുൽഖർ ആക്ടർ.
അവിടെ
പോയിക്കൊണ്ടിരിക്കാണ് നടന്മാരൊപ്പം.
ഓക്കേടാ, സെറ്റാണ്.
രണ്ട്
ഞങ്ങൾ ഒന്ന് തിരിച്ച. ഞങ്ങൾ വളരെ ഹാപ്പിയാണ്.
എന്റെ കൂളിംഗ് ഗ്ലാസ് എവിടെ? ഫുൾ ചെയ്യണ ആപ്പില്
ഫുൾ ആക്ടർ ബാപ്പുട്ടി ഉണ്ട്.
ആ പാപ്പ
പിന്നെ ആ പാപ്പ വണ്ടി ഓടിക്കുന്നു ദുൽഖർ. അഞ്ചു ദിവസത്തിന് ഇങ്ങോട്ട് തിരി.
ഇല്ല, ഇതിലെങ്ങനെ നോക്കിയോ, ഈ ചെറിയ ദുൽഖർ കട്ടുണ്ട്, ഇവിടുന്ന് ചെറിയ മമ്മൂട്ടിയുണ്ട്.
ആ ദുൽഖറിന്റെ കട്ടുണ്ട്. ഇജ്ജ് ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരിഞ്ഞ.
മുന്നിക്കോക്ക്
അഞ്ച് ദിവസത്തിന് ഞങ്ങൾ ഷൂട്ട് ഉണ്ട് പറഞ്ഞപ്പോ
പക്ഷെ ദുൽഖറിന്റെ കട്ട് ഇജാണ് മനസ്സിലായേ.
അതിനായിട്ട് വന്നാണ് ഇങ്ങോട്ട്.
അഞ്ച് ദിവസം അല്ല അഞ്ച് ദിവസത്തിന് ഷൂട്ട് ഉണ്ടെന്ന് പറഞ്ഞപ്പോ ദുബായിന്ന് ഫ്ലൈറ്റ് പിടിച്ച് വന്നതാണത്.
അത് പറയാൻ വേണ്ടി പറയാ.
എന്തായാലും എന്നെ പോകുമ്പോ കൊണ്ടോ ഇജ്ജൊരു പേടി മേടിച്ചു.
ആര്
അതായത് അനസ്
അവിടെ കണ്ടന്റ്
അങ്ങനല്ല പറയണേ.
പോകുമ്പോ, അനസ് ദുബായിക്ക് പോകുമ്പോ കൊണ്ടുപോകാന്ന് പറയണേ,
കണ്ടന്റ് ആക്കി.
ആ
അല്ല അല്ല,
അതാണ് പൊക്കി അടിക്കണത്.
അതാണ് ഇപ്പൊ സംഭവം.
അങ്ങനല്ല ഒരു ഓട്ടേജ് പറയണത്. എന്തായാലും ഇപ്രാവശ്യം പോകുമ്പോ കൊണ്ടുപോകും, അങ്ങനെ പറയണത്.
അതെ, ഇപ്രാവശ്യം. അപ്പൊ നമ്മൾ നേരെ ഇനി അപ്പൊ നമ്മൾ നേരെ ഇനി എവിടുക്കാൻ പോണത്?
വീഡിയോ. ഞാൻ മൈസൂര്
Thoppakad
Thoppakad. Okay, പോട്ടെ.
തുറക്കണ്ട അപ്പിയാണിട്ടുള്ളത്.
അപ്പൊ നമ്മള് മുതുമലൈ ടൈഗർ റിസർവിലൂടെയാണ് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഏകദേശം ഏകദേശം സമയം
രാത്രിയിലെ ഏകദേശം സമയം ഇപ്പൊ correct ഏഴ് നാപ്പത്തി ഒന്ന് കേട്ടോ.
seven forty five.
അയ്യാ, അതിൽ Arif Azeez is right.
ലക്ഷ്യം
Yeah, I'm right. I'm
Yeah, I know you are.
I am is left.
കുറച്ച് കുറച്ച് ഇംഗ്ലീഷ് ഒക്കെ പഠിച്ചു കിട്ടും. ഉണ്ട്, കുറച്ച് സാധനം സാധനം
ആ
അല്ല, ഇച്ചുണ്ട് ഇംഗ്ലീഷ് ക്ലാസ് ക്ലയൻസ് എനിക്കുണ്ടടാ ഇംഗ്ലീഷ്.
കാരണം എന്താ അറിയോ? അതല്ല,
കൊടുങ്കാട്ടിലൂടെ അങ്ങനെ വണ്ടി കംഫർട്ടാ. Guys, are you excited?
മുത്തങ്ങിന്ന് വന്നപ്പടാ ഇല്ലേ?
നമ്മൾ വന്നപ്പോ
ഒന്നിനും ഒന്നും കണ്ടില്ല.
Are you guys excited?
നമ്മള് കണ്ടില്ലേ ആന.
Yes, of course.
ഏ നിശാനോടെ
യോ യോ നോക്ക്,
ഓ ഇവിടെ ഉണ്ട് ഡെഫിനറ്റ്ലി.
ഡെഫിനറ്റ്ലി നോക്ക്, അത് നമ്മൾ കണ്ടു.
എക്സൈറ്റഡ്? അപ്പൊ നമ്മള്
ഷൂട്ടുണ്ട്, ഷൂട്ടിന് പോവാ.
ഏതെങ്കിലും കടുവനെ ഞങ്ങൾ കാണാൻ, കടുവാണോ മാനെങ്കിലും, മാനെപ്പോഴും ഉണ്ടാവലുണ്ട്.
അല്ല കൊരങ്ങെങ്കിലും
ആന തുമ്പിക്കൈ കൊണ്ട് കിട്ടോ.
നിർത്തിക്കോ,
കണ്ടിരിക്കാം.
അങ്ങനെ സുഹൃത്തുക്കളെ നമ്മൾ കണ്ടു ട്ടോ, കണ്ടു കണ്ടു കണ്ടു.
കാട്ടിയാണ് കൊമ്പ് കൊളുത്തും, കൊമ്പ് കൊളുത്തിയാണ് കൊണ്ടുപോയിട്ടോ വണ്ടി.
അനു ഒന്നേ എത്തണ്ടോ അനു
നിക്കണോക്കി നിക്കണോക്കി, അതിന്റെ കണ്ണോക്കി,
മെല്ലെ മൂവിങ്ങട്,
വണ്ടിക്ക് പരിക്കറ്റ്
വണ്ടി
മെല്ലെ മൂവിങ്ങട്, ഗിയറൊക്കെ മാറ്റി കൊടുത്തരാം.
അതിന്റെ കണ്ണോക്കി.
മോനെ കാല് കിട്ടിയാ മതി.
മോനെ
ഇവിടെ ഇവിടെ
ഉണ്ട്.
അടിപൊളി.
ആ അത് സെറ്റായില്ലേ? ഒന്ന് സെറ്റായില്ലേ?
അതിൽ നിന്നിട്ട് ഇപ്പൊ എന്ത് തരോ? ഇപ്പം എന്റെ
ഇനി ഒരു ആനയോടും കാണണം.
അതിന് കാല് കിട്ടിയാ
അതിന്റെ ഒരു
ഇവന്റെ അടുത്ത് വെറുതെ
മതി അല്ലേ?
ഇതൊക്കെ അതിന്റെ അടുത്താ അതിന്റെ.
ഓനക്കും പോയതല്ലേ അതിന് ഇങ്ങനെ പോയ
സുഹൃത്തുക്കളെ, ആന ആന കണ്ടോ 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 കണ്ടോ, ആനട്ടോ ആന ആക്കണ ആക്കണ, കണ്ടോ കണ്ടോ കണ്ടോ.
രണ്ടെണ്ണം
യെസ്, രണ്ടെണ്ണം.
ഒരു ടോർച്ച് കൊണ്ടിട്ടോ നിങ്ങൾ.
അങ്ങനെ ആന നമ്മൾ കണ്ടു. ഇനി കടുവ ഉണ്ട് എന്ന് പറയുന്നുണ്ട്, പോയോട്ടെ. അതെ, കടുവ.
കടുവ കിട്ടണ കാളുണ്ടല്ലോ, എന്നിട്ട് ഇടങ്ങേറായിട്ട് ഇവിടെ വരേണ്ട ആവശ്യമില്ല.
അതല്ല സത്യം പറഞ്ഞാലേ ഞമ്മളവിടുത്തെ കടൽ കടുവ ഇങ്ങോട്ട് പോന്നിക്കണ. അപ്പൊ അങ്ങോട്ട് പോലെ
നോക്കി ഒന്ന് രണ്ട് കടുവനെ ഇപ്പൊ കണ്ടു നമ്മള്. ഒരു കടുവ ദാ ഇവിടെ ഇരിക്കണേ, ഒന്നതാ.
ഒരു സിംഗത വേക്കിലിരിക്കണേ.
അതെ, ഒരു കരിങ്കടുവ അവിടെ സിംഗപ്പൂർ കടുവ
കരടിനോട് കാണിച്ചു കൊടുക്ക്.
കരടിയാക്കണേ. ഏയ്
ആ പാപ്പ
കാണുന്നില്ല നിങ്ങളെ സുഹൃത്തുക്കളെ.
കുട്ടിക്ക് ഏൽപ്പിച്ചു, കുട്ടിക്കൊക്കെ ഏൽപ്പിച്ച എല്ലാം ബാക്കിയാക്കാൻ ആരും തിന്നൂല, എല്ലാത്തിനും ഷുഗർ.
ഓഫർ എങ്ങനെയാണെന്നറിയോ?
അങ്ങനെ നമ്മൾ പോന്ന് പോന്ന് ബന്ദിപ്പൂർ
എന്താ എനിക്കറിയോ?
എന്താ ഓഫർ
ടൈഗർ റിസർവും കടന്ന് പോവാണ്.
പെരുന്നാക്ക് മൂവായിരത്തി എണ്ണൂറ് റുപ്യക്ക് സാധനം എടുത്താല് മൂവായിരത്തി എണ്ണൂറിന് വീണ്ടും ഫ്രീ.
പോലീസുകാരുണ്ട് ഇവിടെ. അവിടെ ടൈമിങ്ങിന്റെ ലിമിറ്റ് ഉണ്ട് കേട്ടോ. ഇപ്പൊ നമ്മള് തമിഴ്നാട്ടിലൂടെയാണ്. ഇനി തമിഴ്നാട്ടിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് ഇനി നമ്മൾ നേരെ കർണാടകത്തിലേക്ക് കിടക്കട്ടോ.
ആറായിരത്തി എണ്ണൂറ്, ആറായിരത്തി സംതിങ് ഏഴ് റുപ്യക്ക് സാധനം എടുത്താല് മൂവായിരത്തി എണ്ണൂറ് കൊടുക്കാൻ പറ്റും. അത് രസം കേക്ക്. ഞാനും സർഫലിയും പോയാണ് തലേന്ന്
കണ്ടോ, ടൈഗർ, ബന്ദിപ്പൂർ ടൈഗർ റിസർവ്. പുലിയാണ്, മേ പുലി.
ഇവിടെ വന്നപ്പോ പറഞ്ഞു, ഓ നഷ്ടായില്ലേ നിങ്ങക്ക്, നിങ്ങള് ഞങ്ങളന്ന് നിലമ്പൂർ നടത്തിയ അതിൽ ഇന്നലെ ഇന്നാണ് ഈ ഓഫർ വന്നത്.
ഇവിടെ ഉണ്ട് എല്ലാവരും വലിയൊരു ഫോട്ടോ. അതെടുക്കും, അത് കറക്റ്റ്. കർണാടക, welcome to Karnataka.
ഇന്ന് രാവിലെ
ആ
അപ്പൊ നമ്മള് നേരെ,
എന്ത് എത്ര ഡ്രസ്സ് എടുക്കാൻ എന്നാലോചിച്ചോക്കാം.
ഞാൻ അതേമാതിരി കായില്ല അവന് സുയിപ്പായിക്കണ പെണ്ണുങ്ങൾക്ക് ലാസ്റ്റ് പെണ്ണുങ്ങൾക്ക് ഡ്രസ്സ് ഒക്കെ പോയി.
ഓൺ അടിച്ചടാ.
അതുപോലെ ഇഞ്ഞോട് പറഞ്ഞ എത്ര റുപ്യ കൊടുത്താല് നാലും ബാക്കിയുണ്ടായിരുന്നു.
ഇവർക്ക് ഭയങ്കര അഹങ്കാരാട്ടോ.
അവർക്ക് രണ്ടേ സംതിങ് ഡ്രസ്സ് കൊടുക്കാം. മൂന്നേ സംതിങ് എടുക്കുകയാണെങ്കിൽ നേരെ ഓഫർ.
ഓര് നല്ല ഓഫർ, നാനൂറ്റി അറുപത്തൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് റുപ്യ.
കർണാടക സ്റ്റേറ്റ്.
ഇവിടെ പൈസ ഉണ്ടോ?
ഇത് പാസ് മറ്റേ ഇത്
ഉണ്ടേ, നീ കണ്ടോ? മെസ്സേജ് ചെയ്തിപ്പോ അറുപത് റുപ്യ ഇരുപത് റുപ്യ പോകുമ്പോ. അങ്ങനെ ഇപ്പൊ എന്ത്
അതിന്റെ ബാക്കിലേ
ഓ സ്കാൻ ചെയ്യാം.
ചെയ്യും? സ്കാൻ ചെയ്യും.
ബന്ദിപ്പൂർ ടൈഗർ റിസർവ് പറഞ്ഞിട്ട് ബോർഡ് ഉണ്ടല്ലോ.
അങ്ങനെ
അതില് ആൾക്കാർ പൈസ തരണം, അപ്പൊ പൈസ കയറും.
ചുണ്ണേ.
അല്ല, അങ്ങനെ അതിന്റെ സിസ്റ്റം എങ്ങനെടാ?
അപ്പൊ നമ്മള് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് നമ്മൾ നേരെ പോവാണ് തിരിച്ച്.
പോലീസുകാരുണ്ട്.
ഇരിങ്ങാട്ടിരി വേറെ ഒന്നുമില്ല കേട്ടോ.
അപ്പോ ഇവിടെ ഒന്നും നമ്മൾ കണ്ടില്ല,
ഇതൊക്കെ ചെറിയ
ഓ കേരള
കണ്ണുകൊണ്ട് കാണാൻ പറ്റില്ല. പക്ഷേ സോറി, ക്യാമറ കണ്ണുകൾ കൊണ്ട് ഓണാക്കാൻ പറ്റില്ല. പക്ഷെ നമ്മൾ എന്തൊക്കെ കണ്ടോ അല്ലേ? സംഭവം നേക്കാണ്.
എന്ത്
ഇനിയിപ്പോ അവിടെ ചെക്കിങ് വരും.
കാട്ടിലൂടെയുള്ള യാത്ര. ഏ ഇതിന് മേലെ പുലി ഉണ്ടാവും. മരം കണ്ടങ്ങള്. Tamil Nadu limit starts from here.
ഇതിന്റെ അവിടെ box സെറ്റൊക്കെ ഉണ്ടാവുമല്ലോ അല്ലേ?
So right now we are just entering to Tamil Nadu district, uh, sorry, state from here.
Nilgiri district.
ഉണ്ട്.
Nilgiri, N H sixty-seven we are heading through.
നാല് step
Oh ഞങ്ങള്
So this place is better known for
അതും കൂടി എനക്കുണ്ടെങ്കിലല്ലോ എന്താ തന്നെ
Faisal നാട്ടിൽ നിന്ന് ഓനൊരു
Bandipur Tiger Reserve.
Malayalam ഇൻഡസ്ട്രിയിൽ തന്നെ.
ആട് സ്പോൺസർ ചെയ്തു.
Police, sorry, traffic, yeah, kind of people are there.
അങ്ങനെ സകല ജനങ്ങളും
And you know, this is Mudumalai
അതാണ്
എന്നിട്ട് അന്ന് നമ്മള് chicken ഇരുന്നു തിന്നില്ലേ, ഓർമ്മയില്ല?
Tiger Reserve. We just
எனக்கு தெரியும் தம்பி, தமிழ்
സിംഗടാ.
അത് സാധാ തിന്നിട്ട് എങ്ങനെ
எல்லாம் தெரியும், லாங்குவேஜ் எல்லாமே எனக்கு புரியும்.
എടാ ഓട്ടിയാ ഓട്ടിയാ, ഇംഗ്ലീഷും തമിഴൊക്കെ പഠി.
இல்லப்பா, எல்லாம் புரியும் எனக்கு லாங்குவேஜ். നിങ്ങളൊന്നും ബുദ്ധിമുട്ടിപ്പിക്കുന്ന ഇഷ്ടമല്ല, കാരണം നമ്മൾ വേറെ രാജ്യത്താണ്, നിങ്ങൾ നിങ്ങൾ ഫാമിലി ആയിട്ടാണ്.
വീണ്ടും ആന കണ്ടു സുഹൃത്തുക്കളെ. ആന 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 ആന. അപ്പൊ ഇനി നമ്മൾ നേരെ
അപ്പൊ അതിൽ നമ്മൾ ഇൻവോൾവ് ആക്കാൻ താല്പര്യമില്ല.
അതിനെന്താ അന്നാ ഞാൻ അനക്കാ തെറ്റി.
തിരിച്ചു പോവാണ്.
ഏത്
ഇജി
അങ്ങനെ നമ്മൾ പോകുന്നതിനിടയിൽ സുഹൃത്തുക്കളെ ഇഷ്ടം പോലെ മാനങ്ങൾ കണ്ടു. അവിടെ ഇഷ്ടം പോലെ മാനുകള്.
മറ്റേ അതന്നെ എല്ലാവരും
ഏ മാൻ, അത് മാണ്ട.
ഏമാൻ പദമാൻ മാണ്ട രാജാവേ.
ഏ പദമാൻ, അത് മാണ്ട. അപ്പൊ നമ്മൾ തിരിച്ച് മുതുമലൈ റിസർവിലൂടെ ഇങ്ങോട്ടാണ് തിരിച്ചു വരും കേട്ടോ. പോലീസുകാർ തടയുന്നുണ്ടോ? ഒമ്പത് മണി, ഒമ്പത് പത്തായി ഇപ്പൊ സമയം കേട്ടോ. അപ്പൊ അത് കഴിഞ്ഞ് കഴിഞ്ഞാല് നേരെ എന്ത് ചെയ്യൂല, ഉള്ളിലേക്ക് കടത്തി വിടൂല. അപ്പൊ നമ്മള് ഓൾറെഡി അങ്ങോട്ട് പോയതുകൊണ്ട് നമ്മൾ തിരിച്ചു പോരാണ് കേട്ടോ. അപ്പൊ നമ്മള് നേരെ തിരിച്ചു പോവാണ്. അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്താ? ദേവാലയ നീലഗിരിയോ?
നീലഗിരി
ആ, അപ്പൊ നമ്മൾ നേരെ നാല് ചായ, മധുരം കമ്മി ഉണ്ട്, മധുരം കമ്മി ഇല്ലാത്തൊക്കെ ഉണ്ട്.
മനസ്സിലായി.
ഇൻസ്റ്റയില് കയറും കേട്ടോ.
എന്നാ ഇതാർക്കാ കട്ടൻ ചായ?
അപ്പൊ കുട്ടി മറ്റേ
ഇതാർക്കാ? ആ, മധുരമില്ലാത്ത കോഫി അനസ്.
അത് മധുരം.
ഇതേതാ ഗ്രൂപ്പ്?
ഇത്
കാക്ക ആയോ? വ്ലോഗാണോ? കാക്ക ചായ ഉണ്ടായിക്കൊണ്ടിരിക്കാണ്.
എന്താ ടിക്കറ്റ്
ഓക്കെ, കോടുണ്ട്, നല്ല നൈസ് കോടുണ്ട് കേട്ടോ ഇവിടെ നമ്മളെ വണ്ടി ആക്കണ അവിടെ.
എന്നെങ്കിലും കാലത്ത് ആനന്ദേട്ടൻ
അപ്പോൾ നമ്മളെ ചായ റെഡി. കോഫി കേട്ടോ, കോഫി. ഇതാ അടുത്ത, ഇതാ കോഫി അടിക്കോ.
കോപ്പി അടിയാ
ഏഹ് അതല്ലേ ആ ഒരു സിനിമ അളിയനും അളിയനും ആയിക്കാണ്ട് ആനന്ദേട്ടാ വിനു വിളിക്കണേ.
ഇതാ അടുത്ത അടുത്ത അടുത്ത
എടാ സിനിമ പേരെന്താ?
എന്നാ
ഗുരുവായൂർ അമ്പലം. ആ ഗുരുവായൂർ അമ്പലം.
കോഫി.
നടയൻ.
ആ സിനിമ ഇറങ്ങി ആ സിനിമ ഇറങ്ങിയ ശേഷം അളിയനും തലഞ്ഞു വിളിച്ച വിനു ആനന്ദേട്ടാ.
അപ്പോൾ നമ്മൾ ചായ കോഫിയൊക്കെ കുടിച്ചിട്ട് നമ്മൾ നേരെ ഇനി നാട്ടിലേക്ക് പോകണം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. ആദ്യമായിട്ടൊക്കെ കാണുന്ന ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്തോ.